ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ചയാകുമ്പോഴത്തേക്കും ഞാൻ വണ്ടികൾ പോകുന്നുണ്ട്, ഭയങ്കര സൗണ്ടാണ്. ഞായറാഴ്ച ഞാൻ വീടിൻ്റെ കോലായിൽ, കോല എന്ന് പറഞ്ഞാൽ നമ്മുടെ നീളൻ വരാന്തയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഫ്രഷ് എയറൊക്കെ ഉണ്ട്, ഇച്ചിരി ഗ്രീനറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ചെയ്യുക എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഓപ്പൺ എയറിൽ എന്താ പറയുക, വെറുതെ ഇരിക്കുക എന്നുള്ള കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിന്ന് നേരത്തെ മുൻപ് ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് പ്രതിപാദിക്കുവാനായിട്ടും ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ ദയവായിട്ട് നിങ്ങളത് എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റുകൾ, തീർച്ചയായിട്ടും കമൻറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ നവഡേയ്സ് ഞാൻ കുറച്ചൊക്കെ വളരെയേറെ തിരക്കിലൊക്കെയാണ്, ഈ ദിവസങ്ങളിൽ തിരക്കിലായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ തിരക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ വീഡിയോയിലും പ്രതിഫലിക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനിന്ന് വീട്ടിലിരിക്കുന്ന ദിവസമാണ്. വീട്ടിലിരിക്കുന്ന ദിവസം മോസ്റ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വീട്ടിലെൻ്റെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. വീട്ടിലെനിക്ക് അത്യാവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. മിക്കവാറുമുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഓരോ ആക്ടിവിറ്റികളിൽ, ചെടികളിലൊക്കെയാണ് എനിക്ക് എൻ്റെ ചെടികളെ എനിക്ക് സംരക്ഷിക്കുവാനും അവയെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഒക്കെയുള്ള ദിവസം എനിക്ക് ഈ എന്താ പറയുക, ഇത് കണ്ടോ, ഞാൻ ഈ ടേബിളിൽ ഈ വെക്കാൻ വേണ്ടി ഒരു മണി പ്ലാന്റ് ഞാൻ പ്ലാന്റ് ജസ്റ്റ് വെറുതെ നട്ടിട്ട് ഒരാഴ്ചയായപ്പോൾ ഇത്രയൊക്കെ ആയി, കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സൺഡേസ് മോസ്റ്റ്ലി അങ്ങനെയാണ്, മിക്കവാറുമുള്ള ഞായറാഴ്ചകൾ അങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഞായറാഴ്ചകൾ വിളവെടുപ്പ് മഹോത്സവം കൂടിയാണെന്ന് ഞാൻ പറയാറുണ്ട്. ഇന്ന് വിളവെടുക്കാനൊന്നും പോകില്ല. ഞാൻ കിണറ്റിൻ്റെ അപ്പുറത്തെ സൈഡിൽ, വീടിൻ്റെ പുറകിൽ ആ ഭാഗത്ത്, ആ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് എനിക്കൊരു കിണറുണ്ട്. ആ കിണർ, അതായത് ആകെപ്പാടെ എനിക്ക് 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഈ 4 സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീട്. വീടൊരു ഏകദേശം ഒരു 1000 സ്ക്വയർ. ഞാനൊരു ദിവസം എൻ്റെ ഹോം ടൂർ കാണിക്കാം. ഇപ്പോൾ എല്ലാവർക്കും അതൊരു പാഷനാണല്ലോ. അപ്പം നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പം അതിനകത്ത് ഈ 40 ഫലവൃക്ഷങ്ങളുണ്ടെന്ന് ഞാൻ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 40 ഫലവൃക്ഷങ്ങളിനകത്തുള്ളതാണ് എൻ്റെ കായ്ച്ച് കായ്ച്ച് നല്ല യഥേഷ്ടം എല്ലാ ആഴ്ചയിലും ഒരു 2 കിലോ 3 കിലോയോളം നാരകം തരുന്ന, ചെറുനാരങ്ങ തരുന്നൊരു നാരകം എനിക്കവിടെയുണ്ട്. കിണറിൻ്റെ മാട്ടയിലാണ്. മാട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കയ്യാലയുണ്ട്. കയ്യാലയുടെ പറ്റെ അതിൻ്റെ ഇടയ്ക്ക് കിണറുണ്ട്. കിണറ്റിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആ കിണറ്റിൽ ഞാൻ പിന്നെ അവിടെ ഞാനൊരു ചെറിയ നാരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാരകത്തിൻ്റെ പ്രത്യേകത, ഇത് ഹൈബ്രിഡൊന്നുമല്ല. ഞാൻ കടയിൽ നിന്ന് നാരങ്ങ വാങ്ങിച്ച് പിഴിഞ്ഞ് നാരങ്ങ വെള്ളം മേടിച്ച് കുടിച്ച നാരങ്ങയുടെ ആ 3-4 വലിയ വലിയ അരികളായിരുന്നു, നല്ല പഴുത്ത നാരങ്ങയായിരുന്നു. അത് ഞാനിട്ട് പാകി കിളിപ്പിച്ച് അത് വളരെ പൊന്നുപോലെ കാത്ത്, പൊന്നുപോലെ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ഞാനത് കായ് എടുത്തിട്ടാണ് എനിക്ക് വേണ്ടത്. കണ്ടില്ലേ, ഇന്ന് ഞാൻ പറിച്ച നാരങ്ങയാണ്.
നല്ല മുട്ട നാരങ്ങ, എന്തൊരു ജ്യൂസി എന്നറിയാം. ഇതൊരു നാരങ്ങ ഇത് ഒരെണ്ണം പിഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു 50, ഇതിനൊരെണ്ണത്തിനൊരു ഇത് 100 ഗ്രാമിൽ കൂടുതലുണ്ട് ഒരു നാരങ്ങ. ഇത് 50 മില്ലിയിൽ കൂടുതൽ ഇതിനകത്ത് ജ്യൂസുണ്ട്. വളരെ ജ്യൂസി ആയിട്ടുള്ള നാരങ്ങയാണ്. ചെറിയ ചെറിയ നാരങ്ങ കൊണ്ട് തന്നെ, പക്ഷേ മോസ്റ്റ്ലി എല്ലാം കണ്ടില്ലേ ഇതുപോലെ വലിയ നാരങ്ങയാണ്, വലിയ ചെറുനാരങ്ങയാണ്, കരുനാരങ്ങയല്ല ചെറുനാരങ്ങയാണ്. നല്ല ഫ്ലേവർ, നല്ല നാടൻ നാരങ്ങയാണ്. ഇത് ഞാൻ കുരുവിട്ട് കിളിപ്പിച്ച്, പക്ഷേ ഇതെനിക്ക് ഇത് ഫലപ്രാപ്തിയിലേക്ക് എത്തുവാനായിട്ട്, അതായത് എനിക്കിതിനകത്ത് ഇങ്ങനെ ഇത്രയും ഇങ്ങനെ നാരങ്ങയൊക്കെ കിട്ടാനായിട്ട് ഏകദേശം എനിക്കൊരു 6-7 വർഷമോളം ഞാൻ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഞാനതിനകത്ത് വലിയ ഒരു പരിചരണവും ചെയ്തിട്ടില്ലെന്നുള്ളത്. എൻ്റെ നാരകത്തിൽ ഇപ്പം നിങ്ങൾ പുറകേക്ക് നമ്മൾ അവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള സംവിധാനം ഇല്ലാണ്ടാണ് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും നാരങ്ങ എന്നറിയാം, ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അതിനകത്ത് 2 കിലോ 3 കിലോ നാരങ്ങ ഉണ്ടാവും. ഞാൻ നാരങ്ങയൊന്നും കടയിലൊന്നും കൊടുക്കാറില്ല. എൻ്റെ അയൽവാസികൾക്കും എനിക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. ചിലപ്പം ഞാനിങ്ങനെ പറിച്ചിവിടെ വെച്ചേക്കും. ആർക്ക് കൊടുക്കണം എന്നിങ്ങനെ റോഡിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ചിലപ്പം പശുവിനെ തീറ്റാനായിട്ട് ചില ചേട്ടത്തി അപ്പുറത്തെ പോകുന്നത്, അല്ലെങ്കിൽ പാലും കൊണ്ട് പോകുന്ന ആരെങ്കിലും ചേച്ചിമാരുണ്ടാവും, ചേട്ടന്മാരുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തെ കുഞ്ഞുമോള് ചേച്ചിക്കോ സച്ചി ചേച്ചിക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഞാനിത് കൊടുക്കും. അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പിന്നെ വീട്ടിൽ ഞാൻ കൊടുക്കും. വീട്ടിലേക്ക് ചോദിക്കുമ്പോഴത്തേനും അവരോട് പറയുമ്പോഴത്തേനും അവർ ചെറുക്കന്മാർക്ക് നാരങ്ങ അച്ചാറിന് എനിക്കറിയില്ല. ഞാൻ വീട്ടിലേക്ക് വളരെ കുറച്ചേ കൊടുത്തു വിടാറുള്ളൂ. ഞാൻ ചോദിക്കുമ്പോഴേക്കും പിള്ളേർ, ഞാൻ അമ്മയോട് എടാ നാരങ്ങ ഉണ്ട് നമ്മുടെ വീട്ടിലുണ്ടായ വേണോടാന്ന് ചോദിക്കുമ്പോഴത്തേനും ചിലപ്പോൾ അവർ ഓക്കെ അല്ല വേണോ വേണോ നാരങ്ങ, ഇന്നാളി കൊണ്ടുപോയി നാരങ്ങ അവിടെ ഇരിപ്പുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേനും ഞാൻ പിന്നെ എന്തിനാ വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കളയാനായിട്ടാണെങ്കിൽ ഞാൻ നാരങ്ങ കൊടുത്തു വിടാറില്ല. ഓക്കെ, ഞാൻ ഈ നാരങ്ങ കഥയൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഞാൻ പറയാൻ വന്നത് ഇതിനെക്കുറിച്ചാണ്. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഞാൻ മുൻപ് ഇത് ചെയ്തിട്ടുള്ളതാണ്, ഈ സാധനത്തെക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ജയൻ്റ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയും. പാഷൻ ഫ്രൂട്ട് നമുക്കറിയാം, ഇത് ഏകദേശം ഒരു 1.5 കിലോ മിച്ചമുണ്ട്. ഇത് 1.5 കിലോ ഉള്ള പാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, പാഷൻ ഫ്രൂട്ട് ഉരുണ്ടല്ലേ ഇരിക്കുന്നത്, ഇതെന്താ കുമ്പളങ്ങയെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഇത് നല്ല പഴുത്തില്ല, പക്ഷെ വിളഞ്ഞ പാഷൻ ഫ്രൂട്ടാണ്, പഴുത്തതുണ്ട്. എല്ലാ വാവല് കുട്ടന്മാരെല്ലാ ദിവസവും വന്ന് മൊത്തം തിന്നിട്ട് പോവുക ചെയ്യുന്നത്. ഇത് ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഞാൻ എനിക്ക് ഒരെണ്ണം കിട്ടിയതാണ്. കുറേ ഉണ്ടായിരുന്നു, ഒരു 10-30 എണ്ണം ഉണ്ടായിരുന്നു. അതിലെല്ലാം മിക്കവാറും എണ്ണം അതിൽ 5-6 എണ്ണം ചെറുത് കിടപ്പുണ്ട്, ബാക്കിയൊക്കെ വാവല് തിന്നു. അപ്പോൾ സൂക്ഷിക്കണം. ഇത് ആകാശവെള്ളരി എന്ന് പറഞ്ഞ ശീമവെള്ളരി എന്ന് പറഞ്ഞാണ്. പണ്ട് എല്ലാ വൈദ്യന്മാരുടെ കുടുംബങ്ങളിലും ഈ ആഞ്ഞിലി വെള്ളരി എന്ന് പറഞ്ഞ ആഞ്ഞിലിയിലേക്ക് ഇത് കയറ്റി വിടുമായിരുന്നു. കാരണം ഇത് വെറും ഒരു ഇതിലല്ല, നമ്മളിത് വെള്ളരിക്ക എന്ന് പറഞ്ഞാലും ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഫാമിലിയിൽ പെട്ടതാണ്. ഇത് അതേ ഗുണവും അതേ രുചിയും അതേ മണവുമൊക്കെയാണ്. പക്ഷേ നമ്മുടെ കപ്പളങ്ങ പോലെയുള്ള ഇതിൻ്റെ കട്ടിയുള്ള തൊലിയാണ്. ചെത്തിക്കളഞ്ഞാൽ നല്ല പൾപ്പിയാണ്. പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറാകും. അത് നമുക്ക് കഴിക്കാൻ മധുരമുള്ളതാണ്. ഇതിൻ്റെ മൂപ്പിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ 3 മാസം സമയമാണ് ഇത് മൂക്കാനായിട്ടുള്ളത്, പഴുക്കാനായിട്ടുള്ളത്. അപ്പം പച്ചയ്ക്ക് 1 മാസമൊക്കെ ആകുമ്പോഴത്തേന് വലിയ ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും പച്ചയാണെങ്കിൽ പറിച്ച് തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, അല്ലെങ്കിൽ പുളിശ്ശേരി മോരിനകത്തിടാം. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. ഇതൊരു വെജിറ്റബിൾ കം ഫ്രൂട്ടും കൂടിയാണ്. പിന്നെ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഞാൻ പഴുത്ത് ഇത് 2 ദിവസം കഴിയണം പഴുക്കണമെങ്കിൽ. അപ്പോൾ ഇച്ചിരി ഒരു കാർച്ചകം കാണും, അതുകൊണ്ട് ഇത് കട്ട് ചെയ്യുന്നില്ല. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറച്ച് പൾപ്പാണ്.
ഒരു കാമ്പ് മീൻസ് നമ്മുടെ കപ്പളങ്ങ പോലെ അതേ സെയിം അങ്ങനെ തന്നെയാണ്. പിന്നെ മുറിക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാവേ. അപ്പം അത് നമുക്ക് പിന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. അങ്ങനെ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് കോരി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഫുൾ ഓഫ് എന്താണെന്ന് വെച്ചാൽ ഇത് കാൽസ്യമാണ്, നാരുകളുടെ കലവറയാണ്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, അങ്ങനെയുള്ള ധാരാളം ധാതു സമ്പത്തിൻ്റെ ഉള്ള സംഗതിയാണിത്. ഇത് ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് ഇത് എങ്ങനെ കഴിച്ചാലും ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇത് നടേണ്ട ഇതിൻ്റെ തണ്ട് മുറിച്ചാണ് നടേണ്ടത്. വിത്തിട്ട് കുരുവിട്ടാലും കിളുത്ത് വന്നാലും നമുക്ക് നടാവുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഇലയുണ്ടല്ലോ, ആ ഇല രണ്ടോ മൂന്നോ ഇല നമ്മൾ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ പാഷൻ ഫ്രൂട്ട് ചായ അല്ലെങ്കിൽ ആകാശവെള്ളരി ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും അതൊക്കെ നിങ്ങൾക്ക് വളരെയേറെ നമ്മൾ നോർമൽ ലെവൽ, ഇത് തമാശ പറഞ്ഞതല്ല, ഇത് ഔഷധ സസ്യമാണ്, നോർമൽ ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇതെല്ലാവർക്കും അവൈലബിൾ അല്ല. ഇതെല്ലായിടത്തും ഞാൻ വളരെ റെയറായിട്ടാണ് കണ്ടത്. ഞാൻ വളരെ വേറൊരിടത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അതിൻ്റെ തണ്ട് നട്ടാണ് ഞാൻ കിളിപ്പിച്ചത്. എനിക്ക് ഇഷ്ടം പോലെയുണ്ട്. ഇതിൻ്റെ കുരു ഞാനിങ്ങനെ സേവ് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ കമൻറ്റ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അത് നിങ്ങൾക്ക് അതിനകത്ത് ഞാൻ അയച്ചു തരാം. അത്രയുള്ള ഉപകാരമൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ. അപ്പം ഇതാണ് ആകാശവെള്ളരിയുടെ ഗുണഗണങ്ങൾ. അപ്പോൾ ഈ ഫ്രൂട്ട് ഇത് ജസ്റ്റ് വെറുതെ നമ്മൾ ഇങ്ങനെ കണ്ടില്ലേ, ഇത് ഒരു ഇത് 1.5 കിലോ ഉണ്ട്, 2 കിലോളം വളരെയൊക്കെ വളരും. 1 കിലോ മുതൽ 2 കിലോ വരെ വളരും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ വാവൽ കൊണ്ടുപോകും. നല്ല മധുരമായതുകൊണ്ട് അവരിതിങ്ങനെ മുകളിലൊക്കെ എൻ്റെ ഇവിടെ അപ്പുറത്തേക്ക് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. എൻ്റെ ഈ ഞാൻ നട്ടേക്കുന്നത് എനിക്ക് മാവ്, ആഞ്ഞിലി, പേര, പിന്നെ നമ്മുടെ ആത്തച്ചക്ക, പിന്നെ എൻ്റെ റംബുട്ടാൻ, ഇതിത്ര ലൈനായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ പ്ലാവും ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇത് പടർന്നിട്ടുണ്ട്. ഇതങ്ങനെ ഒത്തിരി അങ്ങ് പടർന്നങ്ങ് എന്താ പറയുക, നമ്മുടെ മരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് പടർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇനി വെട്ടിക്കളയാത്തത്. അല്ലെങ്കിൽ എൻ്റെ മരങ്ങൾ കായ്ഫലം കുറയുമല്ലോ, മറ്റുള്ള ഫലവൃക്ഷങ്ങൾ. അപ്പോൾ ഈ ഫ്രൂട്ട് എനിക്ക് ഒത്തിരി ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്കൊരു 10-35 എണ്ണോളം ഞാൻ പറിച്ചിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ കുക്ക് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഞാൻ മറ്റുള്ള രീതിയിലേക്ക് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ആകാശവെള്ളരി എന്താണ്, ശീമവെള്ളരി എന്താണ്, ആഞ്ഞിലി വെള്ളരി എന്താണ്, ജയൻറ്റ് ഫ്രൂട്ടും പാഷൻ ഫ്രൂട്ട് എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് നിങ്ങൾ ആരൊക്കെ കഴിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ഇതേക്കുറിച്ച് അറിയാം, അറിയാവുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ഔഷധ വീര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് ചായ ഇട്ട് പൊടിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുക. അല്ലെ പച്ച ഇല വെറുതെ മുറിച്ചിട്ട് നല്ല ഗ്രീൻ ടീ പോലെ ആക്കിയിട്ട് അതങ്ങനെ വെറുതെ അങ്ങനെ കൺസ്യൂം കുടിച്ചാൽ മതി. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഇത് ഇല്ലാതെയാകും എന്നുള്ളത് ഉറപ്പാണ്. അത് ഗ്യാരണ്ടീഡാണ്. ഇതിന് വേറെ യാതൊരു സൈഡ് എഫക്റ്റുകളുമില്ല. ധാരാളം നാരുകൾ, ഫൈബർ കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ഇത് ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ തണ്ട് നട്ടുപിടിപ്പിച്ച് വളർത്തുക. പണ്ടൊക്കെ ഇതെല്ലാ വീടുകളിലും, മിക്കവാറും എല്ലാ വീടുകളിലും ഒന്നും ഇല്ലെങ്കിലും വൈദ്യ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മളുടെ വീടുകളിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഇതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഫ്രൂട്ടുകളാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എത്ര വീടുകളിലുണ്ടോ എന്ന് ചോദിച്ചാലും മിനിമം ഒരു നമ്മൾ അക്കമിട്ട് പറഞ്ഞാൽ 100-ൽ അത്ര അങ്ങനെ പറയാനേ സാധിക്കത്തുള്ളൂ. അത്രമാത്രം ആളുകൾക്ക് ഇത് അധികം ആൾക്കാർക്ക് ആർക്കും ഇപ്പം പണ്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് ഇതേക്കുറിച്ച് അറിയത്ത് പോലും, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് ഇപ്പോൾ അറിവ് പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു എന്നാണ് എൻ്റെ പ്രത്യാശയും പ്രതീക്ഷയും. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വള്ളിയാണ്, വള്ളി ഞാൻ അയച്ചു തന്നാൽ അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ വള്ളി കട്ട് ചെയ്തിട്ട് ആ രീതിയിലേക്ക് ഞാൻ അങ്ങനെ ഞാൻ ശ്രമിച്ച് നോക്കാം. കൂടിനകത്ത് നട്ട് കിളിർപ്പിച്ച് തരാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളെ ഹെൽത്തിയാക്കി വെക്കാനായിട്ട്, ആരോഗ്യമാക്കി വെക്കാനുള്ളൊരു വെജിറ്റബിൾ കം പിന്നെ മെഡിസിൻ കം ഫ്രൂട്ട് ആണിത്. എല്ലാവർക്കും ഇതേക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട് എന്നുള്ള ആ ധാരണയില്ല. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിൽ എനിക്കിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. Bye bye, take care, have a great day time. Thank you.